എണ്ണ ഉൽപാദനത്തിൽ വമ്പന്മാരായ സൗദി ഇപ്പോൾ വഴിമാറി തുടങ്ങി. അതെ, വിനോദസഞ്ചാരത്തിലൂടെ ലക്ഷ്യം വെക്കുന്നത് മറ്റു പലതുമാണ്. സൗദി കിരീടാവകാശിയുടെ വിഷൻ രണ്ടായിരത്തി മുപ്പത് എന്ന കാഴ്ചപ്പാട് പോലും അത് തന്നെയാണ് മുന്നോട്ട് വയ്ക്കുന്നത്. ഇതിൽ ഏറ്റവും പ്രധാനപ്പെട്ട ഒന്നാണ് ഇപ്പോൾ പറയാൻ പോകുന്നത്. സൗദി കിരീടാവകാശി പ്രഖ്യാപിച്ച the line എന്ന അത്ഭുത നഗരത്തെക്കുറിച്ച് പൊതുജനങ്ങൾക്കായി നിയോം സൗജന്യ പ്രദർശനം സംഘടിപ്പിക്കുകയാണ്. ഓഗസ്റ്റ് ഒന്ന് മുതൽ പതിനാല് വരെ ജിദ്ദയിലാണ് ആദ്യ പ്രദർശനം നടക്കുക. ഇതേ തുടർന്ന് കിഴക്കൻ പ്രവിശ്യയിലും റിയാദിലും പ്രദർശനങ്ങൾ ഉണ്ടാകുന്നതായിരിക്കും. സൗദിയിൽ വലിയ മാറ്റങ്ങൾ കൈക്കൊള്ളാൻ സാധിക്കുന്ന അത്ഭുത നഗരിയാണ് നിയോമിലെ the line എന്നത്. കിരീടാവകാശി കഴിഞ്ഞ ദിവസമാണ് ഇത് പ്രഖ്യാപിച്ചുകൊണ്ട് രംഗത്തെത്തിയത്. അൻപതിനായിരം കോടി മുതൽ മുടക്കുള്ള പദ്ധതിയുടെ പ്രഖ്യാപനം ആഗോളതലത്തിൽ തന്നെ ശ്രദ്ധയേറിയിട്ടുണ്ട്. രണ്ടായിരത്തി ഇരുപത്തിനാലിൽ ആദ്യഘട്ടം പൂർത്തിയാക്കപ്പെടുന്ന സ്വപ്ന പദ്ധതി രണ്ടായിരത്തി മുപ്പതോടെ തന്നെ നിർമ്മാണം പൂർത്തിയാകുന്നതായിരിക്കും. നൂറ്റി എഴുപത് കിലോമീറ്റർ നീളത്തിലും ഇരുന്നൂറ് മീറ്റർ വീതിയിലും അഞ്ഞൂറ് മീറ്റർ ഉയരത്തിലുമാണ് നഗരത്തിന്റെ നിർമ്മാണമുള്ളത്. പ്രദർശനത്തിനെത്തുന്നവർക്ക് നൂതന നഗരത്തിന്റെ വിശദമായ രൂപകൽപ്പനയും വൈവിധ്യവും കാണാനും മനസ്സിലാക്കാനും അവസരം ഏർപ്പെടുത്തിയിട്ടുണ്ട്. സൗജന്യമായാണ് പ്രദർശനം നടക്കുക. ഇംഗ്ലീഷിലും അറബിയിലും വിവരണങ്ങൾ നൽകാൻ ഗൈഡുകളും ഉണ്ടാകും. ഒരു മണിക്കൂർ വീതമാണ് പ്രദർശനത്തിന് ദൈർഘ്യമെന്നത്. രാവിലെ പത്ത് മണി മുതൽ രാത്രി പതിനൊന്ന് മണി വരെ എക്സിബിഷൻ തുടരുന്നതായിരിക്കും. ടിക്കറ്റുകൾ സൗജന്യമാണെങ്കിലും ഹല യല്ല എന്ന മൊബൈൽ ആപ്ലിക്കേഷൻ വഴി തീയതിയും സമയവും മുൻകൂട്ടി ബുക്ക് ചെയ്യേണ്ടതാണ്. ഇതോടൊപ്പം തന്നെ സൗദിയിൽ സാമൂഹ്യ ഇതോടൊപ്പം തന്നെ മറ്റൊരു മുന്നറിയിപ്പ് കൂടെ പുറത്തു വരികയാണ്. സൗദിയിൽ സാമൂഹിക മാധ്യമങ്ങളിൽ വാണിജ്യ പരസ്യങ്ങൾ നൽകുന്നതിന് ലൈസൻസ് നിർബന്ധമാക്കാൻ തീരുമാനിച്ചതായി മാധ്യമ കാര്യങ്ങൾക്കായുള്ള ആക്ടിംഗ് മന്ത്രി ഡോക്ടർ മാജിദ് അൽ ഖസബി അറിയിച്ചു. രാജ്യത്തെ സോഷ്യൽ മീഡിയ പരസ്യങ്ങളെയും ഡിജിറ്റൽ ഉള്ളടക്കങ്ങളെയും നിയന്ത്രിക്കുന്നതിന്റെ ഭാഗമായാണ് നടപടിയെന്നും അദ്ദേഹം വ്യക്തമാക്കി. സോഷ്യൽ മീഡിയയിൽ പരസ്യം ചെയ്യാൻ ആഗ്രഹിക്കുന്ന വ്യക്തികൾ ലൈസൻസ് നേടിയിരിക്കണമെന്ന് Saudi General Commission for Audio Visual Media വിഭാഗവും വ്യക്തമാക്കി. ഇതിനായുള്ള അപേക്ഷകൾ ഇയലാം പോർട്ട് വഴിയാണ് സമർപ്പിക്കേണ്ടത്. മൂന്ന് വർഷത്തേക്കുള്ള അഡ്വർടൈസിംഗ് ലൈസൻസിന് പതിനയ്യായിരം റിയാലാണ് അപേക്ഷാ ഫീസെന്നും അധികൃതർ വ്യക്തമാക്കിയിട്ടുണ്ട്. കൂടുതൽ പ്രവാസി വാർത്തകൾക്കായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ.